അതാ വണ്ടി
ഇതാ വണ്ടികൾ, ഇതൊക്കെ സർവീസ് ചെയ്യാനുള്ള വണ്ടികളാട്ടോ.
മുമ്പേ കൊണ്ടുവന്ന വണ്ടിയാണ്.
മാസങ്ങളായിട്ട് കിടക്കുന്ന വണ്ടികളാണിത്.
നിങ്ങൾക്ക് ഉള്ളിൽ പണി നടക്കുന്നില്ല.
എവിടെ ഇല്ല, പണി നടക്കുന്നില്ല.
ഇല്ല, കുണ്ടായിത്തോട് നിന്നാണ് ഞങ്ങൾ വരുന്നത്.
ഇല്ല, പണി ആ പണി നടക്കുന്നില്ല.
കുണ്ടായിത്തോട് സർവീസ് ഇല്ല അവിടെ.
ഇല്ല ഇല്ല.
കിട്ടുന്നില്ല, നല്ലൊരു സർവീസ് തന്നെ ഇല്ല. ഒരാളടുത്ത് സംസാരിക്കാൻ പോകുമ്പോൾ അവിടുന്ന് പറയുന്ന പ്രതികരണങ്ങൾ എന്താ വെച്ചാൽ ഭക്ഷണം കഴിക്കാൻ പോയതാണ്, ഭക്ഷണം കഴിക്കാൻ പോയതാണ്. പതിനൊന്ന് മണിക്ക് വന്നാലും ഭക്ഷണം കഴിക്കാൻ പോയതാണ്, മൂന്ന് മണി വരെ നിന്നാലും ഭക്ഷണം കഴിക്കാൻ പോയതാണ്. ഓരോരുത്തർ വരുമ്പോഴും ഓരോരുത്തർ ഈ ഷട്ടർ താത്തിട്ടാണ് പോണത്.
ടൈം ചെയ്യാൻ വേണ്ടി അവിടെ പോയ സമയത്ത് അവിടെ സർവീസ് സെന്റർ ക്ലോസ് ആണ്, നമ്പറിൽ വിളിച്ചാൽ എടുക്കില്ല. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കും ചെയ്യാൻ കഴിയില്ല.
എൻ്റെ പേര് മുഹമ്മദ് സഹദ്. ഞാൻ വണ്ടി വാങ്ങിയത് ഈ വരുന്ന മാർച്ചിലാണ്. ഈ മാർച്ച് കഴിഞ്ഞിട്ട് ഇതാക്കണം ഇപ്പം നാല് മാസമായിട്ടുള്ളൂ. എൻ്റെ വണ്ടി ഒരു നായ കുറുകെ ചാടിയിട്ട് ഞാനിതാക്കണ ഈ കുണ്ടായിത്തോട് സർവീസ് സെൻറ്റർ, അതായത് കോഴിക്കോട് കുണ്ടായിത്തോട് ഓലൻ്റെ സർവീസ് സെൻറ്റർ കയറ്റിയിട്ട് രണ്ട് മാസത്തിൻ്റെ മേലായി. ഏഹ് രണ്ട് മാസത്തിൻ്റെ മേലായിട്ട് ഇവർക്ക് ഒന്ന് വണ്ടി തൊട്ട് നോക്കാൻ പോലും ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ഒരു പ്രാവശ്യം ഞാൻ ചൂടായിട്ട് അവിടെ പോയിട്ട് വണ്ടി എടുത്തു കൊണ്ടുവന്നു, എന്നിട്ട് പോലും ഇപ്പം അതില്ല. ഇന്ന് ഞങ്ങൾ ഇതാക്കണ് ഓലൻ്റെ സർവീസ് സെൻറ്റർ അവിടെ പോയപ്പോൾ അത് അടച്ചു കിടക്കുക എന്ന് ചോദിച്ചാലും അവിടുത്തെ ടെക്നീഷ്യന്മാർ ലീവാണ്. ഇവരെന്തുകൊണ്ടാണ് ഈ വണ്ടി വിറ്റതെന്ന് ഇവർ പറയുന്നില്ല. എന്തിനാണ് ഈ വണ്ടി വിറ്റത്? സർവീസ് തീരെ ഇല്ല വണ്ടിക്ക്. ഒരുപാട് വിഷയങ്ങളാണ്. വണ്ടി ഓടിക്കൊണ്ടിട്ട് നിൽക്കുക, ബോഡി മാറ്റാനില്ലാത്ത അവസ്ഥ, സ്പെയർ പാർട്സ് ഇല്ല, അങ്ങനെ ഒരുപാട് അവസ്ഥ.
അവിടെ അവിടെ വരാം, അവിടെ വരാം.
ഇനി എനിക്ക് ശേഷം ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അവരൊക്കെ നിങ്ങളോട് ഈ കാര്യങ്ങൾ തുറന്നു പറയും.
എൻ്റെ പേര് ഷാനുഫ്. ഞാൻ എൻ്റെ വണ്ടി ഓല സർവീസ് സെന്റർ എടുത്തിട്ട് ഇതുവരെ വന്ന കംപ്ലൈൻറ്റുകൾ ഫറോക്ക് കൊണ്ടുപോയി ഫറോക്ക് കൊണ്ടുപോയിട്ട് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ ഒന്നര മാസത്തിനടുത്ത് ടൈം എടുക്കുന്നുണ്ട്. ഞാൻ പെയ്ഡായിട്ട് സർവീസ് ചെയ്ത് അതിനുശേഷം ആഫ്റ്റർ ആയിട്ട് എൻ്റെ വണ്ടി കിലോമീറ്റർ കണക്ക് ഓടുന്ന സമയത്ത് മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞ് വണ്ടി നിന്ന് പോവുക. അതിനുവേണ്ടി ഞാൻ തൊണ്ടയാട് കൊണ്ടു കൊടുത്ത് അവിടുന്ന് സൊല്യൂഷൻ ഇല്ല. ഇവിടെ കൊണ്ടുവന്ന് ഇവിടുന്ന് ഒരു അപ്ഡേഷൻ തന്ന് വിട്ട് അപ്ഡേഷൻ കഴിഞ്ഞിട്ട് ഞാനിപ്പം പോയിട്ട് വണ്ടി ചെക്ക് ആയിട്ട് റോഡ് ടൈം ചെയ്യാൻ വേണ്ടി അവിടെ പോയ സമയത്ത് അവിടെ സർവീസ് സെന്റർ ക്ലോസ് ആണ്, നമ്പറിൽ വിളിച്ചാൽ എടുക്കില്ല. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കും ചെയ്യാൻ കഴിയില്ല. ഇവിടെ വണ്ടി റോഡ് മേൽ ഇട്ട് പോവുക, റോഡ് ബ്ലോക്ക് ആവുക, വേറെ വണ്ടിക്കാർ കൊണ്ട് ചൊരച്ച് പോവുക, ഓട്ടാൻ കഴിയുന്നില്ല. നാല് മാസം അടവ് അടച്ചിട്ടേ ഉള്ളൂ. ആ സമയത്തേക്ക് വണ്ടി കംപ്ലൈന്റ് ആണ്.
എൻ്റെ പേര് ആബിൽ അഹമ്മദ്, ഞാൻ കുറ്റിച്ചിറ സ്വദേശിയാണ്. ഞാൻ വണ്ടി ഇവിടെ വെച്ചിട്ട് ഒരു മാസത്തിൽ മേലെയായി. കാരണം എന്താ വെച്ചാൽ വണ്ടി അറുപത് ശതമാനം ചാർജ് ഉണ്ടായ വണ്ടി പെട്ടെന്ന് സീറോ പെർസെൻറ്റേജിലൊക്കെ ആയിട്ട് പാർക്ക് ചെയ്യുക. പാർക്ക് ചെയ്തിട്ട് പിന്നെ വണ്ടി മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാർജ് ചെയ്യേണ്ടി വരും. അങ്ങനെ ചാർജ് ചെയ്യാൻ അങ്ങനത്തെ സ്കൂട്ടർ ഇഷ്യൂ ഒരുപാട് ഒരുപാട് സോഫ്റ്റ്വെയർ കംപ്ലൈൻറ്റും എല്ലാ കംപ്ലൈൻറ്റും വന്നതോട് കൂടിയിട്ട് ഞാൻ ഇവിടെ കൊണ്ട് വെച്ചതാണ്. കൊണ്ട് വെച്ചിട്ട് ഇപ്പോൾ ഒരു മാസത്തിൽ മേലായി. ഇവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു സർവീസ് തീരെ കിട്ടുന്നില്ല, നല്ലൊരു സർവീസ് തന്നെ ഇല്ല.
ഇതാ വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ് കുറച്ച് മുമ്പ്.
ഒരാളടുത്ത് സംസാരിക്കാൻ പോകുമ്പോൾ അവിടുന്ന് പറയുന്ന പ്രതികരണങ്ങൾ എന്താ വെച്ചാൽ ഭക്ഷണം കഴിക്കാൻ പോയതാണ്, ഭക്ഷണം കഴിക്കാൻ പോയതാണ്. പതിനൊന്ന് മണിക്ക് വന്നാലും ഭക്ഷണം കഴിക്കാൻ പോയതാണ്, മൂന്ന് മണി വരെ നിന്നാലും ഭക്ഷണം കഴിക്കാൻ പോയതാണ്. ഓരോരുത്തർ വരുമ്പോഴും ഓരോരുത്തർ ഈ ഷട്ടർ താത്തിട്ടാണ് പോണത്.
രണ്ട് രണ്ട് മാസം ഇൻഷുറൻസ് കൊടുത്തിട്ട് ഇപ്പൊ ഈ ഫോൺ വിളിച്ചാൽ കിട്ടൂല. ഓരോരോ നമ്പർ തരും, ആ നമ്പറിലൊന്ന് വിളിച്ചാൽ എടുക്കൂല, എടുക്കുകയില്ല, അതിനുള്ള തക്കതായ മറുപടിയും തരുന്നില്ല.
അതെ, അങ്ങനെ
ഞാൻ ഇപ്പൊ രണ്ട് ദിവസം ഇവിടെ വന്ന് പോകുന്നത്. ഇപ്പൊ ഇന്ന് വന്നിട്ട് ഒരു താപ്പ ഇന്ന് വൈകുന്നേരത്തേക്ക് തീരുമാനമാക്കി തരാന്ന് പറയുന്നത്.
ഓക്കെ.
പക്ഷെ ഇവരാരും ഓരോ നമ്പർ ആരും തരുന്നില്ല.
നിങ്ങളിപ്പോ ഈ രണ്ട് മാസം അവിടെ വെച്ചിട്ട് അവരെന്തെങ്കിലും ആ ഇ എം I നിങ്ങൾ അടിച്ചിട്ടുണ്ട്.
ഇ എം I അടയ്ക്കുക. ഇ എം I അടയ്ക്കാം, അടയ്ക്കുന്നുണ്ട്.
അല്ലാതെ നിങ്ങൾക്കിപ്പോൾ വണ്ടി ഉണ്ടോ?
ഇല്ല ഇല്ല,
വണ്ടി ഇല്ല. നിങ്ങളിപ്പോൾ ബസ് കയറിയിട്ട് നിങ്ങളെ പണി കളഞ്ഞിട്ടല്ലെന്ന് വന്നത്.
പണി കളഞ്ഞിട്ടാ വരുന്നത്.
അതെ, അതിനുള്ള നഷ്ടപരിഹാരം ഇവർ തരുന്നുണ്ടോ?
ആര് തരുന്നത്? അതിന് ആര് തരണ്ട. നമ്മൾ ഫോൺ വിളിച്ചാൽ അതിനൊരു മറ തക്കതായ ഒരു മറുപടി തരണ്ടേ?
മറുപടി അത് കിട്ടിയാൽ മതി.
അത് കിട്ടുന്നില്ല, അത് ആരും തരുന്നില്ല.
അതുപോലെ ഇവിടുന്ന് തരുന്നില്ല. ഇവർ സെയിൽസ് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ, സർവീസ് ഇല്ല അവരുടെ അടുത്ത്.
ആ സർവീസ് ഇല്ല. ഞാൻ ഇപ്പോൾ എവിടുന്നാ വരുന്നത്? മുക്കത്തുനിന്നാണ് വരുന്നത്. ആ
മുക്കത്തുനിന്നാണ് വരുന്നത്. ഒരു നിങ്ങളൊരു കാര്യം നോക്കണം, മുക്കത്തുനിന്നാണ് പുള്ളി വരുന്നത്. മുക്കത്തുനിന്ന് ഇതുവരെ വരാൻ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്.
അത് ഇന്നല്ല, രണ്ട് മൂന്ന് ദിവസം.
ഉം.
ഇന്നലെ ഒന്ന് വന്ന്, ഇന്നലെ വന്നപ്പോൾ അവിടെ അടച്ചിട്ടതാ.
ആ അതെ അതെ.
അടച്ചിട്ട് എലിപ്പനിയാന്ന് പറഞ്ഞത്.
ആ എലിപ്പ ആ
എന്നിട്ട് വേറൊരാളെ നമ്പർ തന്ന് ആ നമ്പറിൽ വിളിച്ചിട്ട് ആളെ ഫോൺ എടുക്കണില്ല, എടുക്കുന്നില്ല.
ഫോൺ എടുക്കുന്നില്ല. അതാണ് സർവീസ് അപ്പൊ തീരെ ഇല്ല, സർവീസ് ഇല്ലാന്ന് തന്നെ പറയാം.
ഇല്ല. ഇപ്പൊ ഇന്ന് ചോദിച്ചപ്പോൾ ഓല് പറഞ്ഞത് അവിടെ ഷട്ടർ താത്തിട്ടതാണ്.
ആ അതെ അതെ.
ഏഹ് അവിടെ ഉള്ളിൽ പണി നടക്കുന്നുണ്ട്. എവിടെ?
ഉള്ളിൽ പണി നടക്കുന്നില്ല.
ഇല്ല, പണി നടക്കുന്നില്ല.
ഇല്ല, കുണ്ടായിത്തോട് നിന്നാണ് ഞങ്ങൾ വരുന്നത്.
ഇല്ല, പണി ആ പണി നടക്കുന്നില്ല.
കുണ്ടായിത്തോട് സർവീസ് ഇല്ല അവിടെ, ഇല്ല.
ഇല്ല ഇല്ല, സർവീസ് ഇല്ല,
സെയിൽസിൽ കയറി ചോദിച്ചാൽ അവർ പറയും സർവീസ് വേറെ ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് പറയും.
സർവീസ്. അതെ അതെ.
അതെ
ഞാൻ തന്നെ അവിടെ പോയി മറ്റേ ഒരു ഡെലിവറിൻ്റെ ഓഫീസുണ്ട് മേലെ, അവിടെ പോയി അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു അങ്ങനെ അങ്ങനെ.
ഉം. അതെ ആ
ഞാൻ പറഞ്ഞു ഞങ്ങൾ ഇനിയിപ്പോൾ അവിടെ കസ്റ്റമർ വന്നാൽ ഞാൻ മുടക്കൂട്ടെന്ന് പറഞ്ഞു.
അതെ ആ ഓക്കെ ആ അതെ അതെ അതെ.
ചെയ്യണ്ടേ? എന്തിനാ ഈ സർവീസ് ഇല്ലാത്ത വണ്ടിയാ അല്ല എടുക്കുന്നത്?
ഇത് നമ്മൾ മീഡിയക്ക് മുന്നിൽ എത്തിക്കുന്നതെന്ന് വിചാരിച്ചാൽ ഇനി ഒരാൾ ഈ വണ്ടി എടുത്ത് കുടുങ്ങരുത്.
കൂടുങ്ങരുത്.
അത്രക്കും ബുദ്ധിമുട്ടായി കിടക്കുകയാണ് ഈ ജനങ്ങൾ മൊത്തം.
ആ ആ ജനങ്ങൾ. അതെ അതെ അതെ.
ഇത് എടുത്ത ജനങ്ങൾ മൊത്തം കുടുങ്ങി കിടക്കുകയാണ്.
പറയുന്ന തെളിവല്ല ഇത്. ഈ കാണുന്ന വണ്ടിയൊക്കെ അതിൻ്റെ അല്ലേ?
അതെ അതെ. ഇപ്പൊ ഓട്ടോറിക്ഷയിലാക്കണ വണ്ടി വന്നിട്ടുണ്ട്. അത് എവിടെ ഇറക്കുന്നവർക്ക് അറിയില്ല.
അപ്പൊ ആ ഓട്ടോറിക്ഷ വന്നിട്ട് ആ
ആ ലി- രീതിയിലാണ് നിൽക്കുന്നത്.
നമ്മളിപ്പം മാവൂരിന്നാണ് വരുന്നത്.
നിങ്ങൾ മാവരുത്.
മാവരുന്ന് നിങ്ങൾ ഇന്നത്തെ ഒരു ദിവസത്തെ ഇത് മൊത്തം
ആ
ആ മാവൂരിന്ന് ഇപ്പം നമ്മൾ വണ്ടിയിൽ വേറെ വണ്ടി വിളിച്ചായി കയറ്റിയിട്ടാണ് കൊണ്ടുവരുന്നത്.
പോയി. ആ ഈ വണ്ടിക്ക് പുറകെ നമുക്ക് നടക്കാൻ കഴിയത്തില്ല. നമുക്ക് വേറെ
കഴിയില്ല.
നമുക്ക് എങ്ങനെ കഴിയുക?
ഒരുപാട് വർക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഞാൻ ഇന്നലെ എത്രയോ പ്രാവശ്യം വിളിച്ചു, പക്ഷെ ഒരു ആരും ഫോൺ എടുക്കുന്നില്ല.
ആ എടുക്കുന്നില്ല.
ആ അതന്നെ.
ഇവിടെ ഇവർ സെയിൽസ് മാത്രം നോക്കണുള്ളൂ, ഇവർ സർവീസ് നോക്കുന്നില്ല. സർവീസ് ഇല്ലാതെ സെയിൽസ് ചെയ്തിട്ട് എന്താ കാര്യമുള്ളത്? ഫസ്റ്റ് പൈസ കൊടുത്തിട്ടാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. ഇ എം ഐ ആണെന്നുണ്ടെങ്കിലും ഒരു മാസത്തെ ഇ എം ഐ ഞാനിപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിച്ച് അത് എനിക്ക് വണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, പൈസ വെറുതെ കൊടുക്കുകയാണ്. ഇവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള റീപ്ലൈ ഇവർ തരുന്നില്ല. ഈ ഇവിടെ ആണെങ്കിൽ സർവീസിൻ്റെ ആൾക്കാരില്ല, സർവീസ് ചെയ്ത് നല്ല രീതിയിൽ ഇതാക്കുന്നില്ല. പോട്ടെ, നല്ല രീതിയിൽ സംസാരിക്കാൻ പോലും ആൾക്കാരില്ല ഇവിടെ.